Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് ധാരാളമായി നന്ദികൾ കരേറ്റുകയാണ്. എത്ര നല്ലവനായ ഒരു ദൈവത്തെയാണ് നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതെന്നോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി നിങ്ങളെ സമീപിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതധ്വനിയിലൂടെ നമ്മൾക്ക് പങ്കുവയ്ക്കുവാൻ കഴിയുന്ന ദൈവിക ആലോചനകൾക്കായി, വചനങ്ങൾക്കായി, ചിന്തകൾക്കായി, വചന പഠനത്തിനായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദഭാഗം നിങ്ങളുടെ മുൻപിൽ സ്തോത്രത്തോടെ സമർപ്പിക്കുന്നു. സങ്കീർത്തനം 87-ന്റെ 2-ാം വാക്യം. യഹോവ സീയോന്റെ പടിവാതിലുകളെ തന്നെ യാക്കോബിന്റെ സകല നിവാസങ്ങളെക്കാളും അധികം സ്നേഹിക്കുന്നു. യാക്കോബിന്റെ നിവാസങ്ങൾ എന്നാൽ പഴയ നിയമ വിശുദ്ധന്മാരുടെ നിവാസങ്ങളെയാണ് അത് കുറിക്കുന്നത്. പഴയ നിയമ വിശുദ്ധന്മാരുടെ എല്ലാ നിവാസങ്ങളെയും ഒത്തുനോക്കിയാലും സീയോന്റെ പടിവാതിലുകളാണ് ഏറെ മനോഹരമെന്നത് എത്രയോ ആശ്ചര്യമാണ്. ഒരു പട്ടണത്തിൽ പടിവാതിലുകളേക്കാൾ പ്രധാനപ്പെട്ട അനേകം സ്ഥലങ്ങളുണ്ടായിരിക്കും. ആത്മീകമായി ഈ വാതിലുകൾ ഭൂമിയിലായിരുന്നപ്പോൾ ഏറ്റവും താഴ്ന്ന സ്ഥാനം സ്വീകരിച്ച വിശുദ്ധന്മാരെ കാണിക്കുന്നു. തീർച്ചയായും സീയോന്റെ പടിവാതിലുകളെ അഥവാ സുവിശേഷം നിമിത്തം ഏറ്റവും അവസാന സ്ഥാനം സ്വീകരിച്ചവരെയാണ് ദൈവം അധികം സ്നേഹിക്കുന്നത്. സകല വിശുദ്ധന്മാരിലും ഏറ്റവും ചെറിയവനാണ് താനെന്ന് അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ആംപ്ലിഫൈഡ് ബൈബിളിൽ സങ്കീർത്തനം 87-ന്റെ 2 പറയുന്നത്, എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള യാത്രക്കാരുടെ കൂട്ടം സീയോന്റെ വാതിലുകളിൽ കൂടെ കയറുന്നു എന്നത്രേ. വിശുദ്ധന്മാർ ഒടുക്കത്തെ സ്ഥാനം സ്വീകരിച്ച് ദൈവത്തെ സേവിക്കുമ്പോൾ അവർ ഒരനുഗ്രഹമായി മാറുന്നു. അങ്ങനെയുള്ള വിശുദ്ധന്മാരുടെ ജീവിതവും ശുശ്രൂഷയും നിമിത്തം എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾ സത്യത്തിന്റെ സാക്ഷികളായി ദൈവസന്നിധിയിലേക്ക് വരുന്നു. നിത്യത മുഴുവൻ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോനിൽ അവനോടുകൂടെ ആയിരിപ്പാൻ ഒടുക്കത്തെ സ്ഥാനം സ്വീകരിച്ച് അവനെ സേവിക്കേണ്ടതിന് സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ദൈവം നമ്മെ വിളിക്കുന്നു. എത്ര ഉന്നതമായ വിളിയാണത്! പട്ടണത്തെ സൂക്ഷിക്കുവാനും വീടുകളെ ദുഃഖകരമായ എല്ലാ ഘടകങ്ങളിൽ നിന്നും വിടുവിക്കുവാനും പടിവാതിലൊരു കാവലായി ഉപകരിക്കുന്നു. ദൈവഭവനത്തെ അഥവാ ദൈവസഭയെ സംരക്ഷിക്കുവാൻ വാതിലുകളെ പോലെ അവസാന സ്ഥാനം തെരഞ്ഞെടുക്കുന്ന വിശുദ്ധന്മാരെ ദൈവത്തിന് ഇന്നും ആവശ്യമാണ്. പ്രിയരെ, നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാത സമയം അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുവാൻ കർത്താവേ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. രാത്രിയുടെ യാമങ്ങൾ അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെയിരുന്നു. അനുഗ്രഹത്തോടെ, സന്തോഷത്തോടെ, വിടുതലോടെ, ആരോഗ്യത്തോടെ ഈ പുതിയ പ്രഭാതം കാണുവാൻ കർത്താവ് കൃപ ചെയ്തതോർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത ഈ ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ദൈവത്തിന് വീണ്ടും നന്ദി പറയുന്നു. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രമേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.